അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കെ എസ് ഇ ബി പെൻഷൻ കൂട്ടായ്മ പെൻഷൻ വാരാചരണം സംഘടിപ്പിച്ചു. muvattupuzha ഡിവിഷൻ ഓഫീസിന് മുന്നിൽ നടത്തിയ വിശദീകരണ യോഗം ജില്ലാ സെക്രട്ടറി ശിവദാസൻ പി ജെ ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ വാരാചരണത്തിന്റെ ഭാഗമായി K S E B Muvattupuzha division ഓഫീസിന് മുന്നിൽ വിശദീകരണ യോഗം നടത്തി. പെൻഷനേഴ്സ് കൂട്ടായ്മയുടെ ശ്രമഫലമായി നടത്തിയെടുത്ത സർക്കാർ ഉത്തരവ് നടപ്പിലാക്കുക, തടസ്സപ്പെട്ടിരിക്കുന്ന പെൻഷൻ ആനുകൂല്യങ്ങൾ ഉടൻ വിതരണം ചെയ്യുക, സമാശ്വാസ കുടിശ്ശിക ഉടൻ വിതരണം ചെയ്യുക, പെൻഷൻകാർക്ക് കെ എസ് ഇ ബി തലത്തിൽ ഗ്രൂപ്പ് ഇൻഷുറൻസും വെൽഫെയർ ഫണ്ടും നടപ്പിലാക്കുക, കെ എസ് ഇ ബി ലിമിറ്റഡിന്റെ സാമ്പത്തിക ഭദ്രത തകർക്കുന്ന നടപടികൾ പിൻവലിക്കുക, മണിയാർ പദ്ധതി ബോർഡ് ഏറ്റെടുക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ വിശദീകരണ യോഗം എറണാകുളം ജില്ലാ സെക്രട്ടറി ശിവദാസൻ പി ജെ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പെൻഷൻ വിഷയത്തിൽ നമ്മുടെ അടിസ്ഥാന വിഷയം എന്ന് പറയുന്നത് പെൻഷൻ സുരക്ഷയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഡിസംബർ പതിനേഴ് ദേശീയ ആ, ആ, പെൻഷൻ ദിനമായ ഈ ഡിസംബർ പതിനേഴ് മുതൽ പതിനാറ് മുതൽ പതിനേഴ് വരെയുള്ള ഈ കാലയളവ് നമ്മൾ ഇരുപത്തൊന്ന് വരെയുള്ള കാലയളവ് നമ്മൾ പെൻഷൻ സംരക്ഷണ വാരമായി ആച- ആചരിക്കുന്നു. ഈ പെൻഷൻ സംരക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ അടിസ്ഥാനപരമായ മുദ്രാവാക്യമാണ്. ആ മുദ്രാവാക്യം അത് അതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ പ്രവർത്തിക്കുന്നതും. ആ പ്രവർത്തനത്തിന്റെ ഏറ്റവും അ- അവസാനത്തെ ബാക്കിയാണ്, അവസാന പ്രവർത്തനത്തിന്റെ ഫലമാണ് നാം ഇന്ന് പറയുന്ന ആറ് ഒമ്പതിലെ സർക്കാരിന്റെ ഉത്തരവ്. ആ ഉത്തരവിനെ സംബന്ധിച്ചുള്ള വിശദീകരണങ്ങളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ രാധാകൃഷ്ണൻ വിശദീകരിക്കുന്നുള്ളതുകൊണ്ടും നമുക്ക് സമയപരിമിതി ഉള്ളതുകൊണ്ടും ഈ നം- ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിക്കുന്നു.
Muvattupuzha division president V O George അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മാസ്റ്റർ ട്രസ്റ്റ് ലീഗൽ സമിതി കൺവീനർ വി പി രാധാകൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി.
എന്താ ഈ ഉത്തരവിന്റെ ഇപ്പോഴത്തെ അവസ്ഥ? നിങ്ങളിത് പത്രം വായിച്ചു കാണും. കേരളത്തിലെ എല്ലാ ദിനപത്രങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കെ എസ് ഇ ബി പെൻഷനേഴ്സ് കൂട്ടായ്മ ഉത്തരവിറക്കി രണ്ടാഴ്ചക്കകം സസ്പെൻഡ് ചെയ്യിച്ച് ഇന്നും ഇലക്ട്രിസിറ്റി ബോർഡിന്റെ കയ്യിൽ, സംസ്ഥാനത്തെ ഉപഭോക്താക്കളുടെ കയ്യിൽ നിന്ന് പിരിക്കുന്ന ഇലക്ട്രിസിറ്റി ഡ്യൂട്ടി കിട്ടുന്നത് കൊണ്ട് വൈദ്യുതി ബോർഡിലെ പെൻഷൻ മുടങ്ങാതിരിക്കുന്ന സാഹചര്യമാണ് ഇന്നുള്ളതെന്ന് തലയ്ക്കകത്ത് ആൾതാമസമുള്ള ആരെങ്കിലും ഈ പെൻഷൻകാരിലോ ജീവനക്കാരിലോ ഉണ്ടെങ്കിൽ അവർ തിരിച്ചറിയണം. ഇന്നത്തെ വർത്തമാന പത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ്? കൊല്ലം ഒന്ന് കഴിഞ്ഞിട്ടും എതിർ സത്യവാങ്മൂലം സമർപ്പിക്കാൻ കഴിയാത്ത സർക്കാരിനോട് ഇന്നലെ കേരള ഹൈക്കോടതിയിലെ ബഹുമാന്യനായ ജസ്റ്റിസ് ഡി കെ സിംഗ് പറഞ്ഞിരിക്കുകയാണ്, രണ്ടാഴ്ചക്കകം സത്യവാങ്മൂലം സമർപ്പിച്ചില്ലെങ്കിൽ മുപ്പതിനായിരം രൂപ പിഴയടയ്ക്കണം. ആ പിഴ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരിൽ നിന്ന് ഈടാക്കി കോടതിയിൽ അടയ്ക്കണം.
കൂട്ടായ്മ സംസ്ഥാന സമിതി അംഗം സജി ജോസ്, പെൻഷൻ കൂട്ടായ്മയുടെ രക്ഷാധികാരി C A Padmanabhan, Vinod Kumar K N എന്നിവർ പ്രസംഗിച്ചു. News desk, Muvattupuzha news.
First അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.